അധ്യായം ഇരുപത്തിയൊന്ന് ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി സമുദ്രവും ഇനിയില്ല പുതിയ എറിക്ഷയം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനെ അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത് ഇതാ മനുഷ്യോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം അവൻ അവരോടുകൂടെ വസിക്കും അവർ അവൻ്റെ ജനമായിരിക്കും ദൈവം താൻ അവരുടെ ദൈവമായി അവരുടെ കൂടെയിരിക്കും അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീറെല്ലാം തുടച്ചു കളയും ഇനി മരണമുണ്ടാകുകയില്ല ദുഃഖവും മുറവളയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല ഒന്നാമത്തേത് കഴിഞ്ഞുപോയി സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്ന് അരളി ചെയ്തു എഴുതുക ഈ വചനം വിശ്വാസയോഗ്യവും സത്യവും അവൻ കൽപ്പിച്ചു പിന്നെയും അവൻ എന്നോട് അരൾ ചെയ്തത് സംഭവിച്ചു തീർന്നു ഞാൻ ആൽഫയും ഒമേഗയും ആദ്യം അന്തവുമാകുന്നു ദഹ്ക്കുന്നവന് ഞാൻ ജീവനിറവിൽ നിന്ന് സൗജന്യമായി കൊടുക്കും ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും എന്നാൽ ഭീരുക്കൾ അവിശ്വാസികൾ അറയ്ക്കപ്പെട്ടവർ കൊലപാതകന്മാർ ദുർനടപ്പുകാർ ക്ഷുദ്രക്കാർ ബിംബാരാദികൾ എന്നിവർക്കും ബോഷ്കു പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധവും കത്തുന്ന പൊയ്കേലത്രേ അത് രണ്ടാമത്തെ മരണം അന്തിബാധ ഏഴും നിറഞ്ഞ ഏഴ് കലശമുണ്ടായിരുന്ന ഏഴ് ദൂതന്മാരിൽ ഒരുത്തൻ വന്ന് എന്നോട് വരിക കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടിയെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു അവൻ എന്നെ ആത്മവിശദതയിൽ ഉയർന്നൊരു വൻമലയിൽ കൊണ്ടുപോയി എറുശലേം എന്ന വിശുദ്ധ നഗരം സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ദൈവ തേജസ് ഉള്ളതായി ഇറങ്ങുന്നത് കാണിച്ചു തന്നു അതിന്റെ ജ്യോതിസ് ഏറ്റവും വിലയേറെ രത്നത്തിന് തുല്യമായി സ്ഫടിക സ്വച്ഛതയുള്ള സൂര്യകാന്തം പോലെയായിരുന്നു അതിന് പൊക്കമുള്ള വൻമതിലും പന്ത്രണ്ട് ഗോപുരവും ഗോപുരങ്ങളിൽ പന്ത്രണ്ട് ദൂതന്മാരുമുണ്ട് ഇസ്രായേൽ മക്കളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെയും പേർ കൊത്തിയിട്ടുമുണ്ട് കിഴക്ക് മൂന്ന് ഗോപുരം വടക്ക് മൂന്ന് ഗോപുരം തെക്ക് മൂന്ന് ഗോപുരം പടിഞ്ഞാറ് മൂന്ന് ഗോപുരം നഗരത്തിന്റെ മതിലിന് പന്ത്രണ്ട് അടിസ്ഥാനവും അതിൽ കുഞ്ഞാടിന്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പന്ത്രണ്ട് പേരുമുണ്ട് എന്നോട് സംസാരിച്ചവന് നഗരത്തെയും അതിന്റെ ഗോപുരങ്ങളെയും മതിലിനെയും അളക്കേണ്ടതിന് പൊന്നുകൊണ്ടുള്ള ഒരു അളവുകോലുണ്ടായിരുന്നു നഗരം സമചതുരമായി കിടക്കുന്നു അതിന്റെ വീതിയും നീളവും സമം അളവ് കോൽ കൊണ്ട് അവൻ നഗരത്തെ അളന്നു ആയിരത്തി ഇരുന്നൂറ് നാഴിയെ കണ്ടു അതിന് നീളവും വീതിയും ഓരോ സമം തന്നെ അതിന് മതിലടന്നു മനുഷ്യന്റെ അളവിന് എന്ന് വെച്ചാൽ ദൂതിന്റെ അളവിന് തന്നെ നൂറ്റി നാൽപ്പത്തിനാല് മുഴമുണ്ടായിരുന്നു മതിലിന്റെ പണി സൂര്യകാന്തവും നഗരം സ്വച്ഛ സ് പടികത്തിലവുമായിരുന്നു നഗരം അതിന്റെ അടിസ്ഥാനങ്ങൾ സകല രത്നവും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു അടിസ്ഥാനം സൂര്യകാന്തം രണ്ടാമത്തേത് നീലരത്നം മൂന്നാമത്തേത് മാണിക്യം നാലാമത്തേത് മരതകം അഞ്ചാമത്തേത് നഗവർണി ആറാമത്തേത് ചുവപ്പുകല്ല് ഏഴാമത്തേത് പീതരത്നം എട്ടാമത്തേത് ഗോമേതകം ഒമ്പതാമത്തേത് പുഷ്യരാഗം പത്താമത്തേത് വൈഡൂര്യം പതിനൊന്നാമത്തേത് പത്മരാഗം പന്ത്രണ്ടാമത്തേത് സുഗന്ധീരത്നം പന്ത്രണ്ട് ഗോപുരവും പന്ത്രണ്ട് മുത്ത് ഓരോ ഗോപുരം ഓരോ മുത്തുകൊണ്ടുള്ളതും നഗരത്തിന്റെ ഭീതി സ്വച്ച സ്ഫടികത്തിന് തുല്യമായ തങ്കവുമായിരുന്നു മന്ദിരം അതിൽ കണ്ടില്ല സർവശക്തിയുള്ള ദൈവമായ കർത്താവും കുഞ്ഞാടും അതിന്റെ മന്ദിരമാകുന്നു നഗരത്തിൽ പ്രകാശിപ്പാൻ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിച്ചു കുഞ്ഞാടതിന്റെ വിളക്കാകുന്നു ജാതികൾ അതിന് വെളിച്ചത്തിൽ നടക്കും ഭൂമിയുടെ രാജാക്കന്മാർ തങ്ങളുടെ മഹത്വം അതിലേക്ക് കൊണ്ടുവരും അതിന്റെ ഗോപുരങ്ങൾ പകൽ കാലത്ത് അടയ്ക്കുകയില്ല രാത്രി അവിടെ ഇല്ലല്ലോ ജാതികളുടെ മഹത്വവും ബഹുമാനവും അതിലേക്ക് കൊണ്ടുവരും കുഞ്ഞാടിന് ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവരല്ലാതെ അശ്വതമായി യാതൊന്നും ലേശതയും പോഷ്കും പ്രവർത്തിക്കുന്നവനാരും അതിൽ കടക്കയില്ല